അപ്പോൾ മോൺട്രൻ്റെ ഏത് കസ്റ്റമർ ആണെങ്കിലും നമുക്ക് നമ്മളെ ഷോറൂമിൽ എത്തിപ്പെടാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
വന്നു കഴിഞ്ഞാൽ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എക്സോട്ടിക് മലപ്പുറത്താണ്. അപ്പോൾ അവിടെ സർവീസ് സെൻറ്ററിലേക്ക് വന്നാണ് അപ്പോൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ രണ്ടാളും കൂടി കോഴിക്കോട് നിന്ന് സർവീസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സർവീസ് എനിക്ക് കിട്ടിയ സർവീസ് ചെയ്യാൻ തൃപ്തനാണ്. അപ്പോൾ ഇവരെ രണ്ടാളും കൂടി ഉണ്ട്, രണ്ടാളെയും കൂടി അഭിപ്രായം ഒന്ന് ചോദിക്കാം, എത്ര സമയം കൊണ്ട് സർവീസ് ചെയ്ത് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹലോ, അപ്പോൾ നിജാസ്, നമ്മൾ ഇതിനു മുമ്പൊക്കെ വീഡിയോ ചെയ്തതാണ്.
നമസ്കാരം. അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് സർവീസ്? എന്തുകൊണ്ടാണ് ഇവിടേക്ക് വന്ന് ഇവിടെ വന്നിട്ട് എത്ര പെട്ടെന്ന് സർവീസ് കഴിഞ്ഞു? അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഏഹ് ഇവിടേക്ക് ഞാൻ കോഴിക്കോടാണ് ഓടുന്ന വണ്ടിയുടെ ഡ്രൈവറാണ്. ഇവിടേക്ക് വരാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സർവീസ് കുറച്ചുകൂടി ഫാസ്റ്റാണെന്നുള്ളൊരു ഏഹ് മറ്റു പല ആളുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കോഴിക്കോട് നിന്ന് പൂക്കോട്ടൂർ എത്തിയത്. ഏഹ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ സർവീസ് കുറച്ചുകൂടി ഫാസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി നന്നായിട്ട് ഇവരെ ഭാഗത്ത് നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടിയോട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. സർവീസ് കുറച്ച് ഫാസ്റ്റാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം കാര്യങ്ങളൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് സർവീസ് ചെയ്യുന്നത്. അപ്പം കുറച്ചുകൂടി ബെറ്ററാണ് ഇവിടെ മറ്റ് സർവീസിനെ സംബന്ധിച്ച് മറ്റ് സർവീസ് സെൻ്ററുകളെ സംബന്ധിച്ചിടത്തോളം.
എത്ര സമയം കൊണ്ട് വണ്ടി സർവീസ് ചെയ്ത് കിട്ടി?
ഞാൻ ബുക്ക് ചെയ്ത തലേന്ന് തലേന്ന് ബുക്ക് ചെയ്ത് പിറ്റേന്ന് തന്നെ അവർ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പരമാവധി രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ എനിക്ക് സർവീസ് ചെയ്ത് വണ്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ആ ഒരു യാത്രേൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇവിടുന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അത് കേട്ട് മനസ്സിലാക്കിയിട്ട് അവരത് പരിഹരിച്ച് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മലപ്പുറത്തേക്ക് വന്നത്.
മലപ്പുറത്ത് എവിടെയാണ് സ്ഥലം എന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇത് മലപ്പുറത്ത് പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ വരും. കോഴിക്കോടുള്ള വണ്ടി ഡ്രൈവർമാർക്ക് നാൽപ്പത് കിലോമീറ്ററോളം വരും ഒന്ന് ഓടാനാണെങ്കിൽ.
അപ്പോൾ സർവീസ് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പറും കൂടി ഞാൻ ഇതിൻ്റെ താഴെ ചേർക്കാം. അതിപ്പം മോൺട്രൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ആണോ അവർക്ക് എവിടെ നിന്നാണെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്ത് ഇവിടെ വരാൻ പറ്റുകയാണെങ്കിൽ ഇവിടുന്ന് സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ശുക്കൂറാണ്, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ ശുക്കൂറും എൻ്റെ കൂടെ തന്നെ ഇന്നിപ്പോൾ സർവീസിന് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ സർവീസിന് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നോ? അതോടെ വന്നിട്ട് പറഞ്ഞിട്ട് പരിഹരിക്കപ്പെട്ടോ? എത്ര സമയമായി? എപ്പോഴാണ് വന്നത്?
ഞങ്ങളൊരു ഉച്ച ആയിക്കിന് ഇവിടെ എത്തുമ്പോൾ, ഉച്ചക്ക് എത്തിക്കിന്.
എത്ര മണി? ആ
പിന്നെ എൻ്റെ ഞാനിങ്ങനെ ഷോക്കിൻ്റെ ഒക്കെ പറഞ്ഞിരുന്നു, ഒരു ടൈ ടൈറ്റുള്ള എൻ്റെ.
ആ
അപ്പം ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓല് കയറ്റി. മാക്സിമം പോയാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഓല് എനിക്കെല്ലാം ക്ലിയറാക്കി തന്നേക്കണ്. പിന്നെ എൻ്റെ സർവീസ് ആയിട്ടില്ല. ഞാൻ പിന്നെ കമ്പനിക്കാരൻ്റെ കൂടെ ഇങ്ങനെ ഒരു ട്രിപ്പ് ഉള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോഴാണ് ഞാനും ഇങ്ങോട്ട് പോകുന്നത്, എന്തൊക്കെയാണ് അറിയാൻ വേണ്ടിയിട്ട്. നല്ല സർവീസും കാര്യങ്ങളാണെന്ന് പറഞ്ഞ് കേട്ടിക്കണ്. അപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ
സർവീസിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ? ഉഷാറാണോ?
ആ ഉഷാറായിന്, പെട്ടെന്ന് തീർത്ത് ഞങ്ങൾക്ക് തന്നേക്കണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓലൊന്ന് ഓടിച്ച് ആ ഇതിന് ഇന്ന ഇതുണ്ട്, ഓല് അപ്പം തന്നെ അയച്ച് റെഡിയാക്കി തന്നിക്കണ്. അപ്പോൾ കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ വണ്ടി കാലിയായിട്ടാണ് കിടക്കണത്. സർവീസ് വണ്ടി ഇല്ല,
സർവീസ് ചെയ്യാൻ ഇനി വണ്ടിയൊന്നുമില്ല, സർവീസ് കഴിഞ്ഞ്.
വലിയ വെറുതെ തന്നെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ വരുന്ന വണ്ടികൾ അപ്പം സർവീസ് ചെയ്തിട്ട് പോണ്.
ഓക്കെ, ദിവസം എത്ര വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്, ഇവരെന്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ മാനേജറോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമുക്ക് മാനേജറിലേക്കൊന്ന് പോവാം. ഹലോ, അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമറോടൊക്കെ അഭിപ്രായം ചോദിച്ചു.
അതെ. ഉം.
അപ്പോൾ ഇവർ രണ്ടാളും കോഴിക്കോട് നിന്ന് വന്നതാണ്, ഞാനടക്കം.
ആ ആ, ആ.
അപ്പോൾ സർവീസിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി. നിങ്ങൾ ഈ സർവീസൊക്കെ എത്രയും ബെറ്ററാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സർവീസ് ബെറ്ററാക്കി കൊടുക്കുന്നത്? അതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
ഉം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷുഹൈബ്.
ആ,
ഞാൻ മോണ്ട്രയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെ? എക്സോട്ടിക്.
എക്സോട്ടിക്കിൽ മലപ്പുറത്തിലായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് ഈ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നിങ്ങൾക്ക് ദിവസം എത്ര വണ്ടി വരുന്നുണ്ട് ഇവിടെ സർവീസിന്?
നമുക്കൊരു ദിവസം ഒരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെ ഇടയിൽ സർവീസിന് വണ്ടികൾ വരുന്നുണ്ട്.
ആ വണ്ടികളൊക്കെ സർവീസ് ചെയ്ത് അന്ന് തന്നെ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ടോ, അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കുന്നുണ്ടോ?
നമ്മൾ നമ്മളിവിടെ വരുന്ന കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ കൺസെപ്റ്റിൽ ഒരു സാധാരണ ഒരു നിത്യജീവിതം, നമ്മൾ സാധാരണ ഒരു വരുന്ന ഒരു കസ്റ്റമർ, നമ്മൾ ഓട്ടോറിക്ഷക്കാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അന്നുള്ള ചിലവ് കഴിഞ്ഞ് പോകേണ്ട ആൾക്കാരാണ്.
ആ
അപ്പോൾ നമുക്ക് അവർ വരുമ്പോൾ നമുക്ക് അന്ന് തന്നെ വണ്ടി കൊടുക്കണം. ഇന്ന് വണ്ടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ഉപജീവനം കൂടെ നമുക്ക് അതിൽ മിസ്സാകണം. അപ്പോൾ നമ്മളെ ബോസിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് അന്ന് വരുന്ന കസ്റ്റമർ അന്ന് തന്നെ, അത് എത്ര മണിയായാലും, ചിലപ്പോൾ എട്ട് മണിയായാലും ഒമ്പത് മണിയായാലും ഈവൻ പന്ത്രണ്ട് മണിയായാലും നമ്മൾ ആ സർവീസ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ കസ്റ്റമറെ പിരിച്ചു വിടുന്നത്.
അതായത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം എത്ര നേരം വൈകിയാലും ആ കസ്റ്റമേഴ്സിന്റെ പണി വണ്ടിൻ്റെത് തീർക്കാൻ പറ്റിയ എല്ലാ പരിപാടികളും തീർത്ത് കൊടുത്തിട്ടേ വിടും.
ആ ആ തീർക്കാൻ പറ്റുന്ന മാക്സിമം നമ്മൾ അന്ന് തീർത്തിട്ട് പോകും. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ മാക്സിമം വെക്കാറില്ല വണ്ടി. ആ അപ് ടു അന്ന് തന്നെ നമ്മൾ തീർത്തിട്ടാണ് നമ്മൾ കസ്റ്റമറെ വേണ്ടി ഫിനിഷ് ചെയ്യുന്നത്.
ഇപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ ലേറ്റായിട്ട് ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ സർവീസിന് കസ്റ്റമർ കൊണ്ടുവന്നു കഴിഞ്ഞാലും നിങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടോ? എങ്ങനെയാണ്?
നമ്മൾ മാക്സിമം അന്നൊക്കെയുള്ള അന്ന് തന്നെ തീർത്ത് പോകും. നമ്മൾക്ക് അധികം കോള് വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഷെഡ്യൂൾ ഷെഡ്യൂൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അന്ന് തന്നെയാണ് ഫുള്ള് തീർത്ത് കൊടുക്കാറുള്ളത്. ഒരു പിറ്റേന്നേക്ക് വെക്കാറില്ല. എല്ലാം അന്നങ്ങ് അന്നേക്ക് ക്ലിയർ ചെയ്ത് പോകും. നമുക്ക് അതിനുള്ള കം സപ്പോർട്ട് നല്ല ഭാഗത്ത് നിന്ന് നമുക്ക് കമ്പനിയിൽ നിന്ന് തരാനുണ്ട്. പിന്നെ നമുക്ക് എല്ലാ അത്യാവശ്യം എല്ലാ സാധനത്തിനും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ലാഗിങ് വരുന്നില്ല. നമുക്ക് അന്നൊക്കെ അന്നൊക്കെ തന്നെ ഫ്ലീ ഫിനിഷ് ചെയ്തിട്ട് പോകും സർവീസുകളെല്ലാം.
അപ്പോൾ ഈ രാത്രി സമയങ്ങളിലൊക്കെ ഒരു കസ്റ്റമർ എവിടെയെങ്കിലും കുടുങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടികൾ പൊതുവെ പുറത്തുനിന്ന് റിപ്പയർ ചെയ്യാൻ കഴിയില്ല, അപ്പോൾ ഈ സർവീസ് സെൻ്ററിനെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ രാത്രിയൊക്കെ കുടുങ്ങി വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിക്കലുണ്ടോ? എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന്?
നമുക്ക് twenty four hours calling attend ആണ് ഇവിടെ.
ആ,
ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യും. ഈവൻ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് സ്റ്റാഫിന് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോസിൻ്റെ ഫോൺ നമ്പർ വരെ നമുക്ക് അവൈലബിളാണ്.
ആ ആളുടെ നമ്പറും കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
മോദി ആ കസ്റ്റമേഴ്സിൻ്റെ അവൈലബിളാണ്. അതുകൊണ്ട് ഇൻ കേസ് ഇനി കസ്റ്റമർ സ്റ്റാഫിൻ്റെ സർവീസ് സെൻറ്ററിലെ ഒരു സ്റ്റാഫിൻ്റെ നമ്പർ നിങ്ങൾക്ക് മിസ്സായി, കിട്ടുന്നില്ല, കോൾ അറ്റൻഡ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ബോസ് തന്നെ അറ്റൻഡ് ചെയ്തിട്ട് സർവീസ് സ്റ്റാഫിനെയും കൂട്ടി ബോസ് തന്നെ ഈവൻ്റ് ഒരു മണിക്കും രണ്ട് മണിക്കും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട് ഈ രാത്രി.
രാത്രി ഞാൻ കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഈ നമ്പർ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂലേ?
ആ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ ഇവർ നമ്പർ തരും, ആ നമ്പർ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ആ നമുക്ക് നമ്മൾ ഈ സ്റ്റാഫിൻ്റെ ഒക്കെ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓണർ തന്നെയാണ്. നമുക്ക് ഏത് സമയം നിങ്ങൾക്ക് എപ്പോഴും വിളിച്ചാൽ അറ്റൻഡ് ചെയ്യുന്ന, എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫിനും മാനേജറായ എനിക്കും നല്ലൊരു പ്രചോദനം മൂപ്പര് തന്നെയാണ്.
നിങ്ങളെ ഈ സെയിലൊക്കെ വരുന്നത് നിങ്ങൾ നിങ്ങളെ സ്റ്റാഫ് മാർക്കറ്റിൽ ഇറങ്ങിയാൽ ഈ സെയിൽ കൊണ്ടുവരാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലാണോ സെയിൽ വരുന്നത്?
നമ്മൾ മാക്സിമം നമുക്ക് നമ്മളെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർ തന്നെയാണ്.
ആ
നമ്മൾ നല്ല സർവീസ് നമ്മൾ കൊടുക്കുന്നത്. ആ സർവീസിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ മാസമായാലും അതിന് മുമ്പ് മാസമായാലും നമ്മൾ ആണ് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ട് മോ എക്സോട്ടിക് ഇ വി മലപ്പുറമാണ് നമ്പർ വൺ ആയിട്ട് സെയിൽസിൽ പോകുന്നത്. നമുക്ക് ആകെ ഒരു സെയിൽസ് സ്റ്റാഫ് ഉണ്ടായിട്ട് പോലും നമ്മളെ സെയിൽസ് സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മോണ്ട്രയിലെ കസ്റ്റമേഴ്സാണ്. അവർ കൊണ്ട് അവർ തന്നെയാണ് നമ്മളെ വണ്ടി നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നു.
അതായത് നിങ്ങളെ വണ്ടി എടുത്ത ഡ്രൈവർമാർ തന്നെയാണ് നിങ്ങൾക്ക് പുതിയ പുതിയ.
യാ നമ്മളെ ഡ്രൈവർമാർ തന്നെയാണ് ഞങ്ങളെ സെയിൽസ് സ്റ്റാഫുകൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു സെയിൽസ് സ്റ്റാഫിനെ വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, അപ്പോൾ നമ്മളെ നിങ്ങളെ മൊലാളിനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം.
ആ
മൊലാളിനെ അപ്പോൾ ഇതാണ് ഇവിടുത്തെ മൊലാളി. മൊലാളി എന്ന് പറഞ്ഞൂടാ, ഇവിടുത്തെ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു ഡ്രൈവറെ കൂട്ടത്തിൽ തന്നെ നിന്നും കാര്യം അത്രയും നല്ല രീതിയിൽ ഡ്രൈവർമാരോട് നിൽക്കുന്ന ഒരാളാണ്. ഈ ഇവൻ എന്താവശ്യം ഉണ്ടെങ്കിലും ഡ്രൈവർമാരോടൊക്കെ അന്വേഷിച്ചും എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും ആൾ ഓൺലൈനിലാണ്. എന്താവശ്യത്തിനും എപ്പോഴും ആളെടുത്തെത്തുന്ന പറഞ്ഞത്. അപ്പോൾ ഒന്ന് പേര് പറഞ്ഞു.
എൻ്റെ പേര് അനീസ് എന്നാണ്.
അനീസ്. അപ്പോൾ മൂപ്പരെന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരും. കസ്റ്റമേഴ്സിനോട് എന്തൊക്കെയാണ് പറയാനുള്ളത്, ഇനി വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട്, എടുത്ത ആൾക്കാരോടും.
കസ്റ്റമർ കസ്റ്റമേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ കേരള മാർക്കറ്റിൽ ഇലക്ട്രിക് ഓട്ടോ ഇറങ്ങിയില്ലേ, ത്രീ വീലർ ഇലക്ട്രിക് ഓട്ടോ ഇറങ്ങിയില്ലേ, ഇപ്പോഴും നല്ല ഏറ്റവും നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ മോണ്ടറിനാണ്. ആ മോണ്ടറിനെ കാഴ്ച വെക്കാൻ ഇതുവരെ ആയിട്ട് യാതൊരു വണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ഡീലർഷിപ്പ് നടത്തുന്നതുകൊണ്ടുള്ള വണ്ടി എന്നുള്ള അഭിപ്രായത്തിലല്ല പറയണത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇനിയിപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യത്തിലൊക്കെ കമ്പനി എന്ന് പറഞ്ഞാൽ കമ്പനി നമുക്ക് മാക്സിമം സപ്പോർട്ടും തരുന്നുണ്ട്.
കമ്പനി
നമുക്കെന്നല്ല, നമുക്ക് കസ്റ്റമേഴ്സിനാണെങ്കിലും മാക്സിമം സപ്പോർട്ട് കമ്പനീൻ്റെ ഇതിൽ നിന്നുണ്ട്. അതുകൊണ്ട് നമുക്കായാലും ഉണ്ട്. അതുകൊണ്ട് മാക്സിമം
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
അപ്പോൾ ഇവൻ ഇപ്പം നിലവിലില്ലെങ്കിലും പിന്നീട് കമ്പനീൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോരായ്മ പോരായ്മ എന്ന് പറഞ്ഞാൽ കസ്റ്റമറെ കെയർ ചെയ്യുന്നതിൽ ലേശം കുറവ് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ കമ്പനീൻ്റെ ഭാഗത്ത് നിൽക്കുമോ കസ്റ്റമറെ ഭാഗത്ത് നിൽക്കുമോ?
നമുക്ക് ന്യായമായിട്ട് കസ്റ്റമർക്ക് നേടിക്കൊടുക്കേണ്ട കേസുകളാണെങ്കിൽ നമ്മൾ എപ്പോഴും കസ്റ്റമറെ ഒപ്പം ഉണ്ടാവുക. കാരണം ആ കസ്റ്റമർ കൂടെ ഉണ്ടാവുക.
കസ്റ്റമർ കൂടെ ഉണ്ടാവുക.
കാരണം എന്താ വെച്ചാൽ നമുക്ക് കമ്പനിയേക്കാളും കസ്റ്റമറാണ് നമുക്ക് ആവശ്യമുള്ളത്. കാരണം നമുക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ കൂടുന്നു തരുന്നതും ഇപ്പം തന്നെ നമുക്കും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് കസ്റ്റമേഴ്സ് കൂടുന്നു തരുന്നതും ഇപ്പോഴും നമ്മളെ കസ്റ്റമർ തന്നെയാണ്.
ഞാൻ ഇപ്പം ഞങ്ങളൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആളുകളാണ്.
ഉം.
അപ്പം ഗ്രൂപ്പിൽ മുൻപ് ഒരു മൂന്നാല് മാസം മുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അരീക്കോട് ഒരു വണ്ടി കുടുങ്ങിയിട്ട് രാത്രി രണ്ട് മണിക്ക് നിങ്ങൾ പോയി ഞാൻ, അതായത് പണിക്കാരല്ല കേട്ടോ, മുതലാളിയാണ് നിങ്ങൾ.
ആ
അപ്പോൾ മുതലാളി പോയി ഞാൻ ശരിയാക്കി കൊടുത്തു എന്നുള്ളൊരു സംഭവം കേട്ടു.
ആ അത് ശരിയാണ്.
എന്താണ് ആ സംഭവം?
കാരണം അത് രാത്രി രണ്ട് മണിക്ക് പറഞ്ഞാൽ കസ്റ്റമർ കംപ്ലൈൻറ്റ് ആയ കംപ്ലൈൻറ്റ് പറഞ്ഞ് നമ്മളെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ആരും കിട്ടിയില്ല.
എങ്ങനെ സംഭവം ഒന്ന്? ആ
അപ്പോൾ അങ്ങനെ ഒരു കസ്റ്റമർ നമ്മൾ കുടുങ്ങി കിടക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളാണെങ്കിൽ ആ നേരത്ത് ഫോൺ ഓൺലൈനിൽ ഉണ്ടായിരുന്നു.
സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ സർവീസ് എപ്പം വന്നാലും ഓക്കെ അല്ലേ?
ഓക്കെയാണ്. നമ്മൾ ഏത് ടൈമിൽ വന്നാലും ഓക്കെയാണ്. പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ വർക്കിന് വരികയാണെങ്കിൽ നമുക്ക് ഓക്കെ.
ഞാൻ
വലിയ വർക്കാണെങ്കിൽ അന്ന് നിങ്ങളിട്ടിട്ട്
ഞാൻ വേറൊരു കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ montra എടുത്ത ആൾക്കാരും ഉപയോഗിക്കുന്ന ആൾക്കാരും montra എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ടാവും.
ഓക്കെ,
അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ montra വണ്ടി ആണെങ്കിൽ ഇവിടെ മലപ്പുറം ഷോറൂമിൽ സർവീസിന് എത്തിപ്പെടാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കൂലേ?
അത് നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കും. അത് സർവീസ് ആണെങ്കിലും സ്പെയർ ആണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. അത് കാരണം എന്താ വെച്ചാൽ എല്ലാ ജില്ലയിലും ഡീലർഷിപ്പ് കൊടുക്കണ തന്നെ montra ഇലക്ട്രിക്കിൻ്റെ വണ്ടിക്ക് എല്ലാ ജില്ലയിൽ നിന്നും സർവീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ജില്ലയിലും വണ്ടിയിലും montra സർവീസ് ചെയ്യണം എന്നുള്ളതാണ്.
അതായത് മോണ്ടറിന്റെ ഏത് സർവീസ് സെന്ററിൽ പോയാലും മോണ്ടറിന്റെ വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കണം, അതാണ്
അതും വിത്ത് വാറണ്ടി വാറണ്ടി ഉള്ളതാണെങ്കിൽ വാറണ്ടിയിലാണെങ്കിലും വാറണ്ടി അല്ലെങ്കിൽ വാറണ്ടി ഇല്ലാതെയും ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് കമ്പനീൻ്റെ റൂള്.
വാറണ്ടിയും കൊടുക്കണം.
അപ്പോൾ അപ്പോൾ മോണ്ടറിൻ്റെ ഏത് കസ്റ്റമർ ആണെങ്കിലും നമുക്ക് നമ്മളെ ഷോറൂമിൽ എത്തിപ്പെടാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
നിങ്ങൾ എവിടുന്ന് ഏത് കസ്റ്റമർ ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ഈ പല സ്ഥലങ്ങളിലും എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ബ്രേക്ക് ഡൗൺ ഒക്കെ ആവുകയാണെങ്കിൽ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അതിന് അറ്റൻഡ് ചെയ്യാൻ പറ്റൂലേ നിങ്ങൾക്ക്?
അത് പറ്റും, അത് പറ്റും. നമുക്ക് നമ്മളെ ഒരു നമ്മളെ ജില്ലയിലാവുമ്പോൾ നമുക്ക് മാക്സിമം നമ്മളെ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ പുറത്തുള്ള കസ്റ്റമർ ആകുമ്പോൾ നമുക്ക് അത്രയും ഓടി വരേണ്ട വിഷയം ഉണ്ടാവുമല്ലോ. അത് പിന്നെ ആ ജില്ലൻ്റെ ഡീലർ എന്നുള്ള നിലക്ക്
അല്ല, അങ്ങനെയല്ല, ഈ പുറത്തുള്ള കസ്റ്റമർ ആണെങ്കിൽ ഇനിയിപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കൂലേ?
അത് പറഞ്ഞു കൊടുക്കും, അത് പറഞ്ഞു കൊടുക്കും, അതെന്തായാലും പറഞ്ഞു കൊടുക്കും.
അത് കസ്റ്റമറാണ് നിങ്ങൾക്ക് വലുത്.
അതെ അതെ,
അത് montra കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മോ montra കസ്റ്റമറാണ് നമുക്ക് വലുത്.
montra montra കസ്റ്റമറാണ് നിങ്ങൾക്ക് വലുത്.
അതെ, montra കസ്റ്റമറാണ് നമുക്ക് ഡീലർ അല്ല, അല്ല നമുക്ക് കമ്പനീനേക്കാളും കസ്റ്റമറാണ് നമുക്ക് വലുത്.
അല്ലാതെ
കസ്റ്റമറെ നമുക്ക് എന്താ വെച്ചാൽ സെയില് കിട്ടണമെങ്കിൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ നമ്മൾ എന്തായാലും നോക്കിയാലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കേസാണ്.
അതായത്
അത് വെച്ചിട്ട് പഴയ കസ്റ്റമേഴ്സിനെ നോക്കിയാൽ നമുക്ക് എന്തായാലും നമ്മളെ പഴയ കസ്റ്റമേഴ്സ് സെയിൽ കൊടുക്കുന്നവരുണ്ട്, ഇപ്പോഴും നമുക്ക് ചെയ്ത് തരുന്നുണ്ട്.
കസ്റ്റമേഴ്സ് നിങ്ങളെ കൈവിടൂല, അതേപോലെ നിങ്ങൾ കസ്റ്റമേഴ്സിനെയും കൈവിടൂല.
അത് ഉറപ്പായിട്ടും.
അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് വളരെയേറെ നന്ദിയുണ്ട്.
ഓ ഓക്കെ
Thank you.
Okay.
അപ്പോൾ നിങ്ങളെ നമ്പർ സർവീസിൻ്റെതും ബാക്കി നമ്പറും നിങ്ങൾ തരണം. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതുകൊണ്ട് മാത്രം.
ഓ, എന്തായാലും എന്തായാലും ഓക്കെ.
ശരി.